രാഹുൽ മാങ്കൂട്ടത്തിനെ ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. കാരണം നമ്മുടെ ഈ നാട്ടിൽ നിന്ന്, ഈ പെരിങ്ങനാടിൻ്റെ അങ്ങേ അറ്റത്തു നിന്നും പോയൊരു വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹം കാണിച്ച നെറികേടിന് എനിക്ക് താല്പര്യമില്ല പുള്ളിക്കാരനെ തുടർന്ന് കൊണ്ടുവന്നതിലും ഈ സംസ്ഥാനത്ത് നിർത്തുന്നതിലും താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. എന്ന് വെച്ചാൽ സ്ത്രീകളെ ആ രീതിയിൽ അവമാനിക്കുന്നത്, അവരവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവരെ കൊണ്ടുവന്ന് പെണ്ണുങ്ങളെ ആക്ഷേപിക്കുന്ന രീതിയിലല്ലേ പുള്ളിക്കാരന്. ഒന്നും കാര്യങ്ങൾ ഏൽക്കുന്നില്ല, ചെയ്ത തെറ്റുകളൊന്നും ഏൽക്കാതെ സ്ത്രീകളെ അവമാനിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ പാർട്ടിയെ തന്നെ ഞങ്ങൾ വെറുക്കുന്നു. ഞാൻ
അതുപോലെ തന്നെ രാഹുലിനെ ഞങ്ങളെല്ലാവരും വെറുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളും പറഞ്ഞ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു.
രാഹുലിനെ
ആ, എതിരാ എതിരാ.
എൻ്റെ ഭാഗത്തുനിന്ന് പറയും, രണ്ട് പേരുടെ ഭാഗത്ത് തെറ്റുണ്ട്.
ഒറ്റയ്ക്ക്
ഒറ്റയ്ക്ക് അങ്ങനെ കുറ്റപ്പെടുത്താൻ രണ്ട് കൂട്ടരും കൂടെ അല്ലേ, രണ്ട് കൂട്ടരും കൂടെ ആകുമ്പോൾ രണ്ട് ഭാഗത്തും തെറ്റുണ്ട്.
ഒറ്റയ്ക്ക് കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല.
അത് അതിൻ്റെ കുറ്റം ഒറ്റയ്ക്ക് കുറ്റപ്പെടുത്തേണ്ട ആവശ്യങ്ങളില്ല.
ഓക്കെ.
ഞാനതാണ് പറയുന്നത്.
ഈ വാർത്തകൾ കണ്ടിരുന്നോ?
ആ, കണ്ട് ദിവസവും കാണുന്നുണ്ട്.
ആ.
കാണുന്നുമുണ്ട്. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരാണായിട്ട് ജീവിച്ചിരുന്ന ഒന്നീ അവന് ആവശ്യമുണ്ടെങ്കിൽ അവനത് സ്വീകരിക്കുക, അല്ലെങ്കിൽ അവന് എന്തുവാന്ന് വെച്ചാൽ അല്ലെങ്കിൽ അതിന് ചെയ്യുക. പക്ഷേ ഇത് ഒട്ടും ശരിയല്ല, അവന് ഇഷ്ടവുമല്ല.
ഞാനെന്തോ പറയാനാ, എനിക്കിഷ്ടമല്ല മാങ്കൂട്ടത്തിനെ വോട്ട് കൊടുത്ത് ജയിപ്പിക്കാനും ഒന്നും. നമ്മുടെ നാട്ടിനെ കൊള്ളില്ലാത്തൊരു മനുഷ്യനാണ്.
എന്തോ?
നാടിനെ കൊള്ളില്ലാത്ത മനുഷ്യനാണ് ഇപ്പം. നേരത്തെയൊക്കെ നല്ലതായിരുന്നു.
പണ്ട് ആദ്യ ഘട്ടത്തിൽ ഇവിടുത്തെ MLA ഒക്കെ ആയപ്പോൾ സന്തോഷമായിരുന്നു ആദ്യം.
അന്നേരം സന്തോഷമായിരുന്നു.
ഇപ്പോഴാണ്.
ഇപ്പോൾ നമുക്കത് ഇഷ്ടമല്ല.
ഓ ശരി.
ജയിപ്പിക്കുന്നതും ഇഷ്ടമല്ല, ജയിച്ച് നിന്നാലും ഇഷ്ടമല്ല.
രാഹുലിന്റെ
മത്സരിക്കുന്ന ഇപ്പോഴത്തെ നിലയിൽ മത്സരിക്കുന്ന പല ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ടുള്ളവരാണ്. അവരെ ഒരു കാരണവശാലും ഈ രീതിയിലുള്ളവരെ വിജയിപ്പിക്കാൻ ഞങ്ങൾ സന്നദ്ധരല്ല. അങ്ങനെയുള്ളവരെ നമ്മൾ ഒരിക്കലും ഒരാൾക്ക്, ഒരു സ്ത്രീക്കോ അല്ലെങ്കിൽ നാടിനോ അവമാനമായിട്ടുള്ളവരെ ഒരു കാരണവശാലും ജില്ലയുടെ ആയാലും ബ്ലോക്കായാലും പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റിയിലായാലും മത്സരിക്കുന്നതിന് ഞങ്ങളെതിരാണ്.